നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യത്തെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതി വഴി സൗജന്യ ചികിത്സ നൽകുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ വിശദീകരിക്കവെയാണ് രാഷ്ട്രപതിയുടെ പുതിയ പദ്ധതിയുടെ പ്രഖ്യാപനം നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു ഇത്. ആയുഷ്മാൻ ഭാരത് യോജന പ്രകാരം രാജ്യത്ത് 55 കോടി ഗുണഭോക്താക്കൾക്കാണ് സൗജന്യ ആരോഗ്യ സേവനം കേന്ദ്ര സർക്കാർ നൽകുന്നതെന്നാണ് രാഷ്ട്രപതി പറഞ്ഞത്. കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകൾ ലഭിക്കാനുള്ള ജൻ ഔഷധി കേന്ദ്രങ്ങൾ 25,000 ആക്കും. ഇതിനു പുറമെയാണ് 70-ന് മുകളിലുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് യോജനയുടെ കീഴിൽ സൗജന്യ ചികിത്സാ ആനുകൂല്യങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം രാഷ്ട്രപതി വിശദീകരിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ പൊതുജനാരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന രാജ്യത്തെ 12 കോടി കുടുംബങ്ങൾക്ക് വർഷം 5 ലക്ഷം രൂപ വരെ ആശുപത്രി ചെലവുകൾ അനുവദിക്കുന്നതാണ് പദ്ധതി. എംപാനൽ ചെയ്ത സൗകര്യമുള്ള ആശുപത്രികളിലെ ചികിത്സയ്ക്കാണ് ഈ തുക കിട്ടുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പായി ഏപ്രിൽ പ്രധാനമന്ത്രി പുറത്തിറക്കിയ ബിജെപി പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്ന് അധികാരത്തിലെത്തി 3 ആഴ്ചയ്ക്കകം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരിനായി. ആശുപത്രിവാസം, ചികിത്സാ, ശസ്ത്രക്രിയകൾ, മരുന്നുകൾ അടക്കം 1929 മെഡിക്കൽ നടപടികൾ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ ചികിത്സ നൽകുന്നുണ്ട്. പേപ്പർ രഹിത, പണരഹിത ചികിത്സ പൊതു സൗകര്യ ആശുപത്രികളിൽ ഉറപ്പാക്കാൻ പദ്ധതിക്ക് സാധിക്കുന്നു. കീമോതെറാപ്പികൾ അടക്കം 50 തരം ക്യാൻസർ ചികിത്സകളും എല്ലാത്തരം സർജറികളും പദ്ധതിയിലുണ്ട്.